മുൻ പാക് പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ കൊല്ലപ്പെട്ടതായി അഭ്യൂഹം. റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിൽ കഴിയവേ I S ഭീകരർ കൊലപ്പെടുത്തിയതായാണ് സൂചന. അതിനിടെ ഇമ്രാൻ ഖാനെ സന്ദർശിക്കാൻ സഹോദരിമാരെ അനുവദിച്ചില്ലെന്ന വാർത്തയും പുറത്ത് വരുന്നുണ്ട്. ഐസൻ ജോസ് ചേരുന്നു ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന്. ഐസൻ, ഈ ഒരു വാർത്ത അഭ്യൂഹമാണ് എന്ന് പറയുന്നു, ഇത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ വാർത്ത പുറത്തു വന്ന സാഹചര്യം എന്താണ്? നമുക്കറിയാം, നേരത്തെ തന്നെ ഇമ്രാൻ ഖാൻ വധഭീഷണി നേരിട്ടിരുന്നു. ഇപ്പോൾ ജയിലിൽ കഴിയവെയാണ് അദ്ദേഹം കൊല്ലപ്പെട്ടതെന്നാണ് പറയുന്നത്. ഇന്ന് കൊല്ലപ്പെട്ട കാര്യമാണോ അതോ നേരത്തെ കൊല്ലപ്പെട്ടതാണോ? എന്താണ് ഉദ്ദേശിക്കുന്നത്? ഏതെങ്കിലും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തതാണോ ഇത്?
അനിൽ നമ്പ്യാർ, ഇത് ചില വാർത്താ ഏജൻസികൾ, അതായത് അഫ്ഗാനിസ്ഥാനിലെ വാർത്താ ഏജൻസികളെല്ലാം തന്നെ ഇതിനെ അനുകൂലമായി, അതായത് ഈ നേരത്തെ നാം സൂചിപ്പിച്ചതുപോലെ ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടു എന്ന രീതിയിൽ തന്നെ വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. എങ്കിൽ കൂടി ഇത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം എവിടെ നിന്നും ഉണ്ടായിട്ടില്ല. ഏറ്റവും ഗൗരവതരമായൊരു വിഷയമുണ്ടാകുന്നത് നമുക്ക് നേരത്തെ അറിയാവുന്നതുപോലെ ഇമ്രാൻഖാനെ സന്ദർശിക്കാൻ ഈ അഡ്യാലയിലെ ജയിലിലെത്തിയ ഖൈബർ പഖ്തൂൺഖ്വയിലെ മുഖ്യമന്ത്രി കൂടിയായ ഖൈബർ പഖ്തൂൺഖ്വയിലെ മുഖ്യമന്ത്രിയായ സൊഹാലി അഫ്രീദിയെ പോലും ഇമ്രാൻഖാനെ കാണാൻ അനുവദിച്ചില്ല. പക്ഷേ ജയിലധികൃതർ അത് നിഷേധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിൽ കൂടി അത്തരത്തിലുള്ള ഉന്നത വ്യക്തികളെ പോലും കാണാൻ അനുവദിച്ചില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് നുറീൻ ഉൾപ്പെടെയുള്ള, അത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ജ്യേഷ്ഠ സഹോദരിയായ നുറീനും അതുപോലെ തന്നെ അലീമ, ഉസ്മ എന്ന് തുടങ്ങിയ മൂന്ന് സഹോദരിമാരും ജയിലിന് മുന്നിലെത്തുകയും വലിയ രീതിയിൽ അവർക്ക് നേരെ പോലീസ് ആക്രമണം നടത്തിയെന്ന ആരോപണം ഇന്നലെ തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. ഈ അഡ്യാല ജയിലിന് മുന്നിൽ, റാവൽപിണ്ടിയിലെ അഡ്യാല ജയിലിന് മുന്നിലെത്തിയ അവരെ ആക്രമിക്കുകയായിരുന്നു പോലീസ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അവരെ കാണാൻ അനുവദിച്ചില്ല. എന്തു സംഭവിച്ചു എന്ന് സംബന്ധിച്ചൊരു വിശദീകരണം വേണം. എന്താണ് സംഭവിച്ചത് എന്ന് സംബന്ധിച്ച് മറ്റൊരു വിവരങ്ങളും പോലീസോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളോ ബന്ധുക്കളെ അറിയിക്കുന്നില്ല എന്ന ഗൗരവതരമായൊരു വിഷയവും മുന്നോട്ട് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ വിവിധ കേസുകളിലായി ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി, പാകിസ്ഥാൻ്റെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് പല പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ടായിരുന്നു. കടുത്ത പ്രമേഹ രോഗവും അതുപോലുള്ള മറ്റ് പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ മർദ്ദനത്തിലൂടെയാണ് കൊല്ലപ്പെട്ടത് എന്ന റിപ്പോർട്ടുകളാണ്, അല്ലെങ്കിൽ അഭ്യൂഹങ്ങളുടെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഔദ്യോഗികമായി ഏതെങ്കിലും മിലിറ്ററിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഖൈബർ പഖ്തൂൺഖ്വയിലെ മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ തടയുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്ന ഒരു ദുരൂഹതയാണ് നിലനിൽക്കുന്നത്. ഇത്തരത്തിൽ വിവിധങ്ങളായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. തോഷ്ഖാനയിലെ തോഷ്ഖാന അഴിമതി കേസ്, അത്തരത്തിലുള്ള വിവിധങ്ങളായ കേസുകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ജയിലിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. ജയിലിൽ കഴിയുന്നതിനെ കൃത്യമായി ആ നിർദ്ദേശം ലഭിക്കുക, അല്ലെങ്കിൽ കോടതിയുടെ തീരുമാനമുണ്ടാവുകയും അങ്ങനെ ജയിലിൽ കഴിയുന്ന ആ കാലഘട്ടത്തിൽ ഈ അദ്ദേഹത്തെ കൊല്ലപ്പെടുത്തുമെന്ന ഒരു റിപ്പോർട്ടുകൾ പുറത്തു വരികയും ചെയ്തിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാൻ വലിയ പ്രതിഷേധം പി ടി ഐയുടെ ഭാഗത്തുനിന്ന്, അതായത് പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻഷാം എന്ന് പറയുന്ന ഇമ്രാൻഖാൻ്റെ പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഒരു ക്രമസമാധാന വിഷയമായി ഇത് പാകിസ്ഥാനിൽ ഉയർന്നു വരുന്നു എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. ഇത് ബലൂചിസ്ഥാനിലെ ഈ തരത്തിലുള്ള ചില സംവിധാനങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന മന്ത്രിമാരും ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച സ്ഥിരീകരണങ്ങൾ ഏത് രീതിയിലാണ് വരേണ്ടത് എന്ന് വെച്ചാൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായൊരു സ്ഥിരീകരണം ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലെ ജയിലിൽ കഴിയുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ജയിലിൽ ഒരാൾ മരിച്ചാലുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ ആ വിവരം പുറത്തു വരേണ്ടതുണ്ട് എന്നതുകൊണ്ട് ഇതൊരു അഭ്യൂഹമായി തന്നെ നിലനിൽക്കുകയാണ്. ചില വാർത്താ ഏജൻസികൾ
ഐസൻ, അങ്ങനെ അങ്ങനെ മൃതദേഹം ഒളിപ്പിച്ചു വെക്കാൻ പറ്റുമോ? മാത്രമല്ല, പാക് ഭരണകൂടത്തിലിരിക്കുന്ന ആരെങ്കിലും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ടോ?
ഇത്തരമുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ അത് പോലീസും അതുപോലെ ബന്ധപ്പെട്ട അധികാരികളും അതൊരു എക്സിക്യൂട്ടീവ് തലത്തിലാണ് ഇത് നിഷേധിക്കപ്പെടുന്നത് എന്നതാണ് ഗൗരവമേറിയൊരു വിഷയം. നമുക്ക് അറിയാവുന്നതാണ്, പാക് പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരോ അസീം മുനീർ ഉൾപ്പെടെയുള്ളവരോ ഒന്നും തന്നെ ഇക്കാര്യത്തിൽ ഒരു പ്രതികരണവും ഇതുവരെ നടത്തിയിട്ടില്ല എന്നത് ഈ അഭ്യൂഹത്തിൻ്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ തെറ്റായി പ്രചരിക്കുന്നൊരു വാർത്ത വാസ്തവ വിരുദ്ധമാണ് എന്ന് കൃത്യമായും സർക്കാരിന് ഒരു നോട്ടിഫിക്കേഷൻ നൽകാവുന്നതും ജയിലിൽ ഇന്ന സ്ഥലത്ത് സുരക്ഷിതമായി ഇമ്രാൻഖാൻ കഴിയുന്നു എന്ന് നൽകാനുള്ള ഒരു സാഹചര്യവും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്, അല്ലെങ്കിൽ ഏത് രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തിനുമുണ്ട് എന്ന നിലയിൽ ഉണ്ടെന്നിരിക്കെ അത് നടപ്പാക്കാതെ ഇത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് തീർത്തും ചില സംശയങ്ങൾ ജനിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ചുള്ള വാർത്തകളും വിവരങ്ങളും ഒന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നമുക്കറിയാവുന്നതാണ്, പാകിസ്ഥാനിൽ അതിശക്തമായ രീതിയിൽ മാധ്യമങ്ങളെ ഉപരോധിക്കുന്ന ഒരു രീതിയുണ്ട്. നിയമപരമായും ഇൻ്റർനെറ്റ് തടഞ്ഞും അങ്ങനെയുള്ള രീതികളിലൊക്കെ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനം കൂടിയാണ് പാകിസ്ഥാൻ്റെ ഭരണകൂടം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിവരങ്ങളൊന്നും പാകിസ്ഥാനിൽ നിന്ന് നിലവിലെ സാഹചര്യത്തിൽ പുറത്തു വരിക സാധ്യമല്ല. എങ്കിലും ഈ അഭ്യൂഹങ്ങൾ പടരുന്നു. ചിലർ മരിച്ചു എന്ന് തന്നെ പറയുന്നു. ഖൈബർ പഖ്തൂൺഖ്വയിലെ മന്ത്രി മരിച്ചു എന്ന് പറയുന്നു. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ മുഖ്യമന്ത്രിക്ക് കാണാൻ അനുവാദം ലഭിച്ചില്ല എന്നൊരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. അത്തരത്തിൽ നിരവധിയായ വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്ത് തന്നെയായാലും പാകിസ്ഥാൻ സർക്കാരിനെ തീർത്തും അനഭിമതനായി മാറിയിരിക്കുന്ന ഇമ്രാൻഖാനെ കൊലപ്പെടുത്തുക എന്നൊരു നീക്കം കൃത്യമായും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന കാര്യത്തിൽ അത് അക്കാര്യത്തിൽ പാകിസ്ഥാനിലെ പി ടി I ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് സംശയമില്ല. അത് അത്തരത്തിലുള്ളൊരു നീക്കം നടത്തിയേക്കുമെന്നൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അത് കുറേ വസ്തുതാപരമായ നിലപാടുകളും അതിന് പിന്നിലുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. എങ്കിലും മരണം സംബന്ധിച്ച ഒരു അന്തിമ സ്ഥിരീകരണം ഇതുവരെ ലഭ്യമായിട്ടില്ല. അനിൽ നമ്പ്യാർ.
യെസ്, മുൻ പാക് പ്രധാനമന്ത്രിയും ക്രിക്കറ്റ് താരവുമായ ഇമ്രാൻ ഖാൻ കൊല്ലപ്പെട്ടതായി അഭ്യൂഹം. റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിൽ കഴിയവേ I S ഭീകരർ കൊലപ്പെടുത്തിയതായാണ് സൂചന. അതിനിടെ ഇമ്രാൻഖാനെ സന്ദർശിക്കാൻ സഹോദരിമാരെ അനുവദിച്ചില്ലെന്ന വാർത്തയും പുറത്ത് വരുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെയായും ഉണ്ടായിട്ടില്ല. ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് ഐസൻ ജോസാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.